ഹായ് കൂട്ടുകാരെ, എന്റെ ആമ്പലിന്റെ ചെടിയാണിത്. ഇതിനകത്ത് നല്ല ഡീപ്പ് മജന്ത റെഡ് നിറത്തിലുള്ള പൂ പിടിക്കുന്ന സുന്ദരി ആമ്പലെന്ന് നമ്മൾ വിളിക്കുന്ന റെഡ് ഫ്ലെയിം വാട്ടർ ലില്ലിയാണ്. ഇത് രാത്രിയിലാണ് പൂക്കാറുള്ളത്. രാവിലെ നമ്മൾ നോക്കുമ്പോൾ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ഒരു പതിനൊന്ന് മണിയോടുകൂടി, അതായത് വെയിലുറയ്ക്കുന്നതോടുകൂടി ഈ പൂവ് വീണ്ടും മൊട്ടാകും. ഈ മൊട്ട് രാത്രിയാകുമ്പോൾ വീണ്ടും വിരിയും. രാവിലെ വെയിലുറയ്ക്കുമ്പോൾ വീണ്ടും അണയും. അങ്ങനെ ഒരു മൂന്ന് ദിവസം ഈ പൂ നിൽക്കും. നാലാമത്തെ ദിവസം ഇത് വെള്ളത്തിലേക്ക് വാടി വീണ് ഡീകമ്പോസായി പോവുകയാണ് പതിവ്. അങ്ങനെ വെയിലുറയ്ക്കുമ്പോൾ ആമ്പലിന്റെ ഇതളെല്ലാം കൂമ്പി വീണ്ടും മൊട്ടാകുന്ന വീഡിയോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മണിക്കൂർ നേരം കൊണ്ടാണ് ഞാൻ എന്റെ ഈ വീഡിയോ പൂർണ്ണമായും എന്റെ ഈ പൂവ് മൊട്ടായി മാറിയത്. വാട്ടർ ലില്ലിയുടെ ഈ പ്രതിഭാസം റീബർത്തിന്റെ, അതായത് പുനർജന്മത്തിന്റെ ഒരു സിമ്പലായിട്ട് കാണുന്നു. പൂവ് മൊട്ടാകുകയും വീണ്ടും ആ മൊട്ട് പൂവാകുകയും ചെയ്യുന്നത് ഒരു പുനർജന്മത്തിനെ സൂചിപ്പിക്കുന്നു. ബുദ്ധമതത്തിൽ ഇതിനെ സൈൻ ഓഫ് എൻലൈറ്റൻമെന്റ് ആയിട്ട് കാണുന്നു. അതായത് ജ്ഞാനോദയം എന്നാണെന്ന് തോന്നുന്നു അതിന്റെ അർത്ഥം. അതായത് ഈ പൂക്കൾ ചെളിയിൽ നിന്ന് ഉയർന്നു വരുന്നത് കൊണ്ടാണ് അതിനെ അങ്ങനെ കാണുന്നത്. ഒരു സർക്കേഡിയൻ ഫ്ലോറൽ മൂവ്മെൻറ്റ് റിഥം ആണ് ഈ ആമ്പലിന്റെ പൂക്കളെ രാവിലെ ഓപ്പൺ ആകാനും അതുപോലെ സൂര്യാസ്തമയത്തിൽ ക്ലോസ് ആവാനും സഹായിക്കുന്നത്. ഇത് ഇതിന്റെ പോളിനേഷൻ സഹായിക്കുകയും അതുവഴി അതിന്റെ റീപ്രൊഡക്ഷനെ സഹായിക്കുകയും ചെയ്യുന്നു. വാട്ടർ ലില്ലിയുടെ പൂക്കൾ ഒരു ട്വൻറ്റി ഫോർ അവർ സർക്കേഡിയൻ റിഥമാണ് കാണിക്കുന്നത്. ഓക്സിൻസ് ആണ് ഈ സർക്കേഡിയൻ ഫ്ലവർ റിഥം കൺട്രോൾ ചെയ്യുന്നത്. അതായത് പൂക്കൾ ഓപ്പൺ ആകാനും ക്ലോസ് ആകാനും. അപ്പോൾ ഇന്റർമീഡിയറ്റ് പെറ്റൽ സെഗ്മെൻറ്റിലുള്ള സെൽസ് സെല്ലാകുകയും ഷ്രിങ്കാകുകയും ചെയ്യുന്നത് മൂലമാണ് ഈ സർക്കേഡിയൻ സിഗ്നൽസ് ഉണ്ടാകുന്നത്. വാട്ടർ ലില്ലിയുടെ പൂക്കൾ പ്രകാശത്തോട് മാത്രമല്ല ചൂടിനോടും ആർദ്രതയോടും പ്രതികരിക്കുന്ന പൂക്കളാണ്. ചൂടിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും ചില രാത്രികാല പോളിനേറ്റേഴ്സായ മോത്ത്സ്, ബാറ്റ്സ് തുടങ്ങിയവയെ ആകർഷിക്കാനുമാണ് ഈ പൂക്കൾ രാത്രി വിരിയുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. നാടൻ ആമ്പലുകൾ മിക്കവയും രാത്രി വിരിയുന്നവയാണ്. അതുകൊണ്ടാണ് പണ്ടൊക്കെ കവികൾ ചന്ദ്രനെയും ആമ്പലിനെയും ചേർത്ത് പ്രണയ കവിതകൾ പാടിയത്.
ആമ്പലും ചന്ദ്രനും ഒരുമിച്ച് നീരാട്ടിന് പോവുകയാണെന്നും അതുപോലെ ആമ്പൽ പൂവ് കൂമ്പുന്നത് പോലെ കൂമ്പുന്ന മിഴികളിൽ നാണമാണോ എന്നും ഒക്കെയുള്ള കവിതകൾ നമ്മൾ പാട്ടുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരു ആമ്പൽ ചെടി നട്ടു വളർത്തുകയാണെങ്കിൽ നമുക്കിതെല്ലാം നേരിട്ട് കാണാനും പഠിക്കാനും സാധിക്കും. ഈ പൂവ് ഇങ്ങനെ മൊട്ടായി മാറുന്നത് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. ഒരു മണിക്കൂർ നേരം കൊണ്ടാണ് എൻ്റെ ഈ പൂവ് മൊട്ടായി മാറിയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചെടി വളർത്താൻ പറ്റുന്നവരെല്ലാം, വെള്ളത്തിന് സൗകര്യമുള്ളവരെല്ലാം ഇത് വളർത്തുക. വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ആമ്പൽ. ഒരു കുളമോ അല്ലെങ്കിൽ ഒരു വലിയ കണ്ടെയ്നറോ ഉണ്ടെങ്കിൽ നമുക്ക് ആമ്പൽ നട്ട് വെച്ച് അതിന് വളം ഇട്ട് കൊടുത്താൽ പിന്നെ ഒരിക്കലും ഒരു കെയറും കൊടുക്കണ്ടാത്ത, വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനത്തെ ഒരു ചെടിയാണ് ആമ്പൽ. ഓരോ പൂവും നാല് ദിവസം വരെ നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ കുളത്തിൽ മൂന്നോ നാലോ പൂക്കളൊക്കെ ഒരുമിച്ച് വിരിഞ്ഞ് നിന്നാൽ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ സുന്ദരി ആമ്പൽ. എൻ്റെ പൂവ് മൊട്ടായത് കണ്ടോ, അവസാനം മൊട്ടായി മാറി. Okay, thank you.